ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാലോ? വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ടീച്ചറമ്മ കൃഷ്ണചന്ദ്രൻ സാറിന് വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാൻ ഫോണിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. കൂടെ അതേ സമയം തന്നെ ടീച്ചറമ്മയുടെ വീട്ടിൽ കേശുവും വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കുകയാണ്. കേശു ഉണ്ടാക്കിയ വെണ്ടയ്ക്ക മപ്പാസ് എടുത്ത് ടേസ്റ്റ് ചെയ്തിട്ട് അത് നന്നായിട്ടുണ്ടെന്നും അവിടുത്തെ കറി എങ്ങനെയുണ്ടെന്നും ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഇവിടെ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം രുചിയുണ്ടെന്ന് കൃഷ്ണചന്ദ്രൻ സാർ പറയുമ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവുകയാ, സാറും അത് കൂട്ടി ഊണ് കഴിക്കുന്ന ടീച്ചറമ്മ പറയുന്നുണ്ട്. പിന്നീട് ഊണ് കഴിക്കുമ്പോൾ കറി കുഴപ്പമില്ലെന്ന് കനി പറഞ്ഞിട്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലൊരു പാചക പരിപാടിയായിരുന്നു ചെറിയമ്മയുടേത്. ഒറ്റ പറച്ചിലിൽ ഒരു കറി രണ്ടു സ്ഥലത്ത്. വല്ലാത്ത കഴിവ് തന്നെയല്ലേ, പാചക ക്ലാസ്സേ കുറച്ച് കൂടുന്നുണ്ട് എന്ന് കനി കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ ടീച്ചർ അമ്മയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് നമ്മുടെ സന്തോഷിന്റെ പോറ്റി മാമനും അമ്മ മണിയും കൂടി ടൗണിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതിനിടയ്ക്ക് സന്തോഷിന്റെ അമ്മയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. ഇവിടുത്തെ ബഹളം കാരണം ഒന്നും വ്യക്തമായി കേൾക്കാൻ പറ്റുന്നില്ലെന്നും അണ്ണനും താനും കൂടി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങാൻ ഇറങ്ങിയതാണെന്നും എന്നെ വിളിച്ചാൽ മതിയെന്നും പറഞ്ഞ് മണി കോൾ കട്ട് ചെയ്യുമ്പോൾ എന്തുവാ മണി നിനക്ക് അതിന്റെ ഇടയിൽ ഒരു കോളെന്ന് അണ്ണൻ ചോദിക്കുന്നുണ്ട്. ആ സന്തോഷിന്റെ പെണ്ണ് വിളിച്ചതാ അണ്ണ എന്ന് മണി പറയുമ്പോൾ എവിടെയെങ്കിലും നിന്നിട്ട് അവർക്കങ്ങ് വിളിച്ചാൽ മതിയല്ലോ, പണി തീർന്നല്ലോ. ഞാൻ ഇവിടെ ഉള്ളോണ്ടല്ലേ നിനക്ക് ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങാൻ പറ്റിയത്, ഇതൊക്കെ അവന്മാർ ചെയ്ത് തരേണ്ടതല്ലേ മണി എന്നൊക്കെ പോറ്റി മാമൻ ഏഷണി കയറ്റി പറയുമ്പോൾ അവർക്ക് അവരുടേതായ തിരക്കില്ലേന്ന് മണിയും ചോദിക്കുന്നുണ്ട്. തന്തയും തള്ളയും നോക്കിയിട്ടുള്ള തിരക്കെല്ലാം മതി പിള്ളേർക്ക്, നീ ഒരു പാവമായതുകൊണ്ട് എല്ലാം കേട്ടങ്ങ് നിൽക്കും. അവന്മാരെ അങ്ങനെ അങ്ങ് കാള പോലെ വിടരുത്, എപ്പോഴും ഒരു പിടി നമ്മുടെ കൈ വേണം. ആരോട് പറയാൻ എന്ന് പോറ്റിമാമൻ പറയുമ്പോഴേക്കും മരുന്നെല്ലാം എടുത്തോന്ന് സന്തോഷിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്. എല്ലാ മരുന്നും എടുത്തു, കൂട്ടത്തിൽ ബുദ്ധി കൂർമ്മതയ്ക്കുള്ള തന്റെ മരുന്നും എടുത്തിട്ടുണ്ടെന്ന് പോറ്റിമാമൻ പറയുമ്പോ പിന്നെ അണ്ണൻ ഇനി മരുന്ന് കഴിച്ചിട്ട് വേണമല്ലോ ബുദ്ധി കൂട്ടാൻ എന്ന് മണി ചോദിക്കുമ്പോ ഉള്ളതെന്തായാലും വെറുതെ വെച്ചാ തുരുമ്പെടുക്കും, കാര്യമായിട്ട് ഉപയോഗിച്ചാ തേഞ്ഞും പോവും, തുരുമ്പും തേയ്മാനവും എല്ലാം മാറ്റാൻ എണ്ണ നല്ലതാ, അങ്ങനെ കരുതിയാ മതിന്ന് പോറ്റിമാമൻ പറയുന്നുണ്ട്. അണ്ണനല്ലേ മരുന്നെല്ലാം വാങ്ങിച്ചത്, ഇത് വെച്ചോന്നും പറഞ്ഞ് മണി അണ്ണന് കാശ് കൊടുക്കുമ്പോ അത് വാങ്ങിക്കൊണ്ട് ഇതൊന്നും ഞാൻ വാങ്ങില്ല മണി, കിട്ടണ പെൻഷനെല്ലാം അവളുമാർ കഴിച്ച പിറ്റേന്ന് മുതൽ ശങ്കരൻ തെണ്ടിയല്ലേ, ഇനിയിപ്പോ പെൻഷൻ കിട്ടിയോണ്ട് കയ്യിൽ കാശുണ്ട്, അല്ലെങ്കിൽ എന്റെ കയ്യിൽ എന്ത് കാണാനാ മണി എന്ന് വിഷമത്തോടെ പറയുമ്പോഴേക്കും അണ്ണന്റെ ബുദ്ധിമുട്ടെല്ലാം എനിക്കറിയില്ലേ, അണ്ണൻ വിഷമിക്കണ്ടെന്ന് മണിയും പറയുന്നുണ്ട്. നീയെങ്കിലും അത് മനസ്സിലാക്കുന്നുണ്ടല്ലോ മണി എന്നും പറഞ്ഞോണ്ട് വേണ്ടെന്ന് പറഞ്ഞ കാശ് തന്റെ പോക്കറ്റിലേക്ക് ഇടുന്നുണ്ട് പോറ്റി മാമൻ. ഇവിടുന്നൊരു ഓട്ടോ വിളിച്ച് പോവാമെന്ന് മണി പറയുമ്പോ അതിനൊക്കെ കുറെ കാശാവുമെന്നും വീടെത്തുമ്പോ അവന്മാർ ചോദിക്കുന്ന തുക അങ്ങ് കൊടുക്കേണ്ടി വരുമെന്നും പോറ്റി മാമൻ പറയുന്നുണ്ട്. തനിക്ക് ഈ വയ്യാത്ത കാലം വെച്ച് ബസ്സിലൊന്നും കയറാൻ പറ്റില്ലെന്നും ഓട്ടോക്കാരന് കൊടുക്കുന്നതിന്റെ ഇരട്ടി കാശ് വൈദ്യർക്ക് കൊടുക്കേണ്ടി വരുമെന്നും അണ്ണനെ ഒരു പേടിയും വേണ്ട, ഓട്ടോ കൂലി താൻ കൊടുത്തോളാമെന്നും പറഞ്ഞിട്ട് മണി പോറ്റിമാമനെയും കൊണ്ട് ഓട്ടോ വിളിക്കാനായി പോകുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും കൂടി ഓട്ടോയിൽ കയറി പോകുമ്പോൾ ഓട്ടോ ഡ്രൈവറോടായി പോറ്റിമാമൻ ഓട്ടോ ഇത്രയ്ക്ക് അങ്ങോട്ട് പറപ്പിക്കേണ്ടെന്നും നടുവും കാലും വയ്യാത്തോരാ പുറകിലിരിക്കുന്നതെന്നും പറയുമ്പോൾ എഴച്ചെഴിച്ചോടിയാലേ ഞങ്ങൾക്ക് മുതലാവില്ല മാമാന്ന് ഓട്ടോ ഡ്രൈവർ പറയണ കേട്ട് നീ എഴഞ്ഞൊന്നും പോണ്ട, സാധാരണ സ്പീഡിൽ അങ്ങ് പോയാ മതി, ഇനി ഞാൻ പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ നീ കട്ടറിലൊന്നും ചാടിക്കല്ലേ കേട്ടോ എന്ന് പോറ്റിമാമൻ വീണ്ടും പറയുമ്പോൾ അവര് നോക്കിക്കോളും, അണ്ണൻ ടെൻഷൻ അടിക്കാതെ എന്ന് മണി പറയുന്നുണ്ട്. ഇത് കേട്ട് എനിക്ക് ടെൻഷനുണ്ട് മണി, നിന്റെ ആരോഗ്യകാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അത് തനിക്കറിയാമെന്ന് മണി പറയുമ്പോ പക്ഷേ നിന്റെ രണ്ട് പുന്നാര മക്കളുണ്ടല്ലോ, പുന്നാര കുഞ്ഞൂട്ടനും മോനൂട്ടനും, അവന്മാർക്ക് നിന്റെ ആരോഗ്യകാര്യത്തിൽ എന്തെങ്കിലും ശ്രദ്ധയുണ്ടോ? നീയവന്മാർക്ക് ഇപ്പോഴും ഹോർലിക്സും കലക്കിക്കൊണ്ട് ഓടുകയല്ലേ? അവന്മാരോട് നിനക്കുള്ള കാര്യം എനിക്കറിയാം, ഞാൻ പറയുന്നത് കേട്ടാ വിഷമമൊന്നും തോന്നരുത്. അവന്മാർക്ക് രണ്ടിനും നിന്റെ അടുത്ത സ്നേഹമില്ല. അല്ലെങ്കിൽ ഇപ്പോ നിനക്ക് വയ്യാന്ന് പറയുമ്പോ അവന്മാരല്ലേ നിന്നെ കൊണ്ടുവരേണ്ടത്? നീ ഈ ഓട്ടോയിൽ കയറി പോവേണ്ട വല്ല കാര്യമുണ്ടോ? രണ്ട് കാറ് വീട്ടുമുറ്റത്തങ്ങനെ കിടക്കുമല്ലേ എന്നൊക്കെ പോറ്റിമാമൻ വീണ്ടും ഏഷണി കൂട്ടുമ്പോ അവരുടെ തിരക്ക് കാരണമല്ലേന്ന് മണി ചോദിക്കുന്നുണ്ട്. നീ ഇങ്ങനെ പാവമാവല്ലേ, ആവതുള്ളപ്പോ നിന്റെ അടുത്ത് ഇങ്ങനാണേൽ നീ ഒന്ന് കിടന്നു പോയാ എടുത്തവർ കനാലിലിടും. നിന്റെ ഒരു കുഞ്ഞൂട്ടനുണ്ടല്ലോ, അവൻ വീട്ടിൽ നിന്നിറങ്ങിയതിൽ പിന്നെ നിന്നെ ഒന്ന് വിളിച്ചോ? ഇതിപ്പോ അവര് പോയിട്ട് ആഴ്ചയൊന്ന് കഴിഞ്ഞില്ലേ എന്ന് പോറ്റിമാമൻ വീണ്ടും ചോദിക്കുമ്പോ കുഞ്ഞൂട്ടൻ ഇന്നലെയും കാര്യം പറഞ്ഞില്ലേന്ന് മണി ചോദിക്കുന്നുണ്ട്. ആ പെണ്ണ് വിളിക്കുമ്പോ സംസാരിക്കുന്നതല്ലേ, അവൻ അവളുടെ സാരിത്തുമ്പിലായി മണി. അല്ലെങ്കിൽ തന്നെ അഭിമാനമുള്ള പയ്യന്മാർ ആരെങ്കിലും പെണ്ണ് വീട്ടുകാർ വിളിക്കുന്ന ടൂറിന് പോവോ? നീ ഇതിനെല്ലാം അവന്മാരെ വിട്ടിട്ടാ, ഇങ്ങനെ പോവുകയാണെങ്കിൽ നിനക്ക് വീട്ടിൽ ഒരു വിലയും കാണത്തില്ല എന്നൊക്കെ അണ്ണൻ പറയണ കേട്ട് മണി ടെൻഷനോടെ ഇരിക്കണ കണ്ട് നിന്നെ വിഷമിപ്പിക്കാനായി പറഞ്ഞതല്ല മണി, നീ കുറച്ചുകൂടി ശ്രദ്ധയോടെ ഇരിക്കണം, അണ്ണന് പേടിയുള്ളോണ്ട് പറഞ്ഞതല്ലേ എന്ന് അണ്ണൻ സമാധാനിപ്പിക്കുമ്പോൾ തനിക്കതറിയാമെന്ന് മണിയും പറയുന്നുണ്ട്. രാത്രിയാവുമ്പോൾ ടീച്ചറമ്മയുടെ വീട്ടിൽ കേശു ഡൈനിങ് ടേബിളിലിരുന്ന് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനി അങ്ങോട്ട് വന്നിട്ട് എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. പ്രിയ വിളിച്ചിരുന്നെന്നും അവളുടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചതാണെന്നും കേശു പറയുമ്പോ നീ അതൊന്നും ആലോചിച്ച് വെറുതെ സീനാക്കണ്ട, എല്ലാം സമയത്ത് നടക്കുമെന്ന് കനി പറയുന്നുണ്ട്. നേഴ്സിംഗ് കഴിഞ്ഞ അവൾക്ക് UK പോകണമെന്ന താല്പര്യം, അപ്പോ IELTS ഒക്കെ ചെയ്യണ്ടേ? മുന്നേ കുറച്ചിടത്ത് താൻ അതിന്റെ ഫീസിനെ പറ്റിയൊക്കെ കുറെ അന്വേഷിച്ചെന്നും എക്സാമിനും വിസയ്ക്കും എല്ലാമായി 60,000-നും 1.25 ലക്ഷത്തിനും ഇടയിലൊക്കെ ആവുമെന്നും പിന്നെ കോഴ്സിന്റെ ഫീസ് വേറെയും. അന്ന് തൊട്ട് തുടങ്ങിയ ചങ്കിടിപ്പാണെന്നും അവളുടെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും തന്റെ ചങ്കിടിപ്പ് കൂടുമെന്നും കേശു നെഞ്ചു തടവിക്കൊണ്ട് പറയുമ്പോ ആദ്യം കേശുവിനെ ഒരു ജോലി സെറ്റാക്കണമെന്നും ഇതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണെന്നും പെങ്ങളുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി കക്കാനിറങ്ങിയ നല്ലൊരാങ്ങളെയാണ് കേശുവെന്നും ഇതുപോലെ സഹോദരങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് കാണുമ്പോൾ തനിക്ക് സന്തോഷവും സങ്കടവും എല്ലാം വരുമെന്നും അതൊക്കെ ഒരു ഭാഗ്യമാണെന്നും കനിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മയും അവരുടെ അടുത്തേക്ക് വന്ന് കൈവരിയിലിരുന്നോണ്ട് എന്താ ഇവിടെ ഒരു ചർച്ച എന്ന് ചോദിക്കുന്നുണ്ട്. പ്രിയയെ എങ്ങനെ IELTS പഠിപ്പിക്കാമെന്നുള്ള ടെൻഷനാണെന്ന് കനി പറയുമ്പോൾ പ്രിയ UKക്ക് പോകുന്നത് നിന്റെ മാത്രം ടെൻഷനല്ലെന്ന് മനസ്സിലാക്കുന്ന ടീച്ചറമ്മ പറയുമ്പോൾ അതേടാ, അല്ലെങ്കിൽ ഇവനിപ്പോ ബാങ്ക് കുത്തി തുറക്കുമെന്ന് കനി പറയുന്നുണ്ട്. അങ്ങനെ ഇനി താൻ ചെയ്യില്ലെന്നും അതൊരു തവണ തോന്നിയൊരു കൈയബദ്ധമാണെന്നും കേശു പറയുമ്പോൾ കനിക്കുട്ടി ഇനി ആ കാര്യം പറഞ്ഞ് അവനെ കളിയാക്കല്ലെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അപ്പോഴാണ് കേശു നമുക്ക് നാളെ ഇത്താത്തയും കൂട്ടി ഒരു ട്രിപ്പ് പോയാലോന്ന് ചോദിക്കുന്നത്. അന്ന് അമ്പലത്തിൽ പോയി തൊഴുത കാര്യം വീണ അറിഞ്ഞിട്ട് എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഇനിയും പോയെന്നറിഞ്ഞ അവൾ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കും. നമുക്കിനി ഇതിനകത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കാം, അതാണ് ആരോഗ്യത്തിന് നല്ലത് എന്ന് കനി പറയുമ്പോ ടെൻഷനോടെ അപ്പൊ നമ്മളിനി പുറത്തേക്കൊന്നും പോകുന്നില്ലേ ബോസേ എന്ന് കേശുവും ചോദിക്കുന്നുണ്ട്. വീണ വന്ന് ആലോചിച്ചിട്ട് പോവാമെന്ന് കനി പറയുമ്പോ ബെസ്റ്റ്, അവരെല്ലാം വന്ന് എങ്ങനെ പുറത്തോട്ട് പോവാനാ എന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ പറയുമ്പോ എനിക്കിനി ഹെവി റിസ്ക് ഒന്നും എടുക്കാൻ വയ്യ, കയ്യിന്ന് പോയാലേ അവൾ എന്നെ ബാക്കി വെക്കത്തില്ല എന്നും പറഞ്ഞോണ്ട് കനി അവിടെ എണീറ്റ് പോവുക. നടക്കൂലെന്ന് പറഞ്ഞ് ടീച്ചറമ്മയും കേശുവും ടെൻഷനോടെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ടേ. രാവിലെ കനി ഉണർന്നെണീറ്റ് നോക്കുമ്പോ തൊട്ടടുത്ത് കിടന്നിരുന്ന ചെറിയമ്മയെ കാണുന്നില്ല. കനി എണീറ്റ് വന്ന് നോക്കുമ്പോ ചെറിയമ്മ അവിടെ തളത്തിലൂടെ നടന്ന് മൊബൈലിൽ കൃഷ്ണചന്ദ്രൻ സാറിനെ പുട്ടും ചെറുപയർ കറിയും ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്ന തിരക്കിലാ. ചെറുപയർ വെള്ളത്തിലിട്ട് മാറ്റി വെക്ക് സാറേ, പുട്ടുപൊടി സാറിനാവുമ്പോ അര കപ്പ് മതിയാവും. അതൊരു പാത്രത്തിലേക്കെടുത്ത് കലക്കിയ ഉപ്പ് ആ മാവിൽ കുടയണം. പുട്ട് നനയ്ക്കാൻ എടുത്തിരിക്കുന്ന വെള്ളം കുറച്ച് പുട്ടുപൊടിയിലേക്ക് തളിക്കണം. കൂടിപ്പോവല്ലേ, അല്ലെങ്കിൽ അത് കട്ട കെട്ടിപ്പോവും. നനച്ചത് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കണേ. ചെറിയ ചെറിയ ഉണ്ടകളെല്ലാം കാണും, അതിനെ ഉടച്ച് തരിയാക്കിയാൽ മതി. പുട്ടുപൊടി നനഞ്ഞു കിട്ടിയ പുട്ടുകുറ്റിയെടുത്ത് ചില്ലിട്ട് ചിരകിയ തേങ്ങ കുറച്ചെടുത്ത് അതിനകത്തിടണം. പിന്നെ നനച്ച മാവ് നിറച്ച് പിന്നെയും കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് പിന്നെ മാവ് നിറച്ച് ഏറ്റവും മുകളിൽ പിന്നെയും കുറച്ച് തേങ്ങയിട്ട് പുട്ടുകുറ്റി അടച്ചു വെച്ച് വെള്ളം തിളയ്ക്കുന്ന പുട്ടുകുടത്തിലേക്ക് വെക്കണം. ചെറിയമ്മയുടെ ഈ പാചക ക്ലാസ്സെല്ലാം കൈവരിലിരുന്നുകൊണ്ട് കനി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. സരസ്വതി പറഞ്ഞു കൊടുത്തതെല്ലാം ചെയ്തു കഴിഞ്ഞ് കൃഷ്ണചന്ദ്രൻ സാർ ഇതുവരെ ഓക്കെയാ. എക്സാം ഹാളിലിരിക്കുന്ന കുട്ടിയുടെ ടെൻഷനാ തനിക്കിപ്പോ എന്ന് സാറ് പറയുമ്പോൾ ടെൻഷനൊന്നും വേണ്ട സാറേ, ഇനി ആവി വരണം. ഒരു 6-ഓ 7-ഓ മിനിറ്റ് ഇരുന്ന് നന്നായി വെന്തതിന് ശേഷം മാത്രം എടുത്താൽ മതി. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് സാറ് പറയുമ്പോൾ പയറാക്കുന്നത് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിയുമ്പോഴാണ് പുറകെ നിൽക്കുന്ന കനിയെ ടീച്ചറമ്മ കാണുന്നത്. അവളെ കണ്ട് താനിപ്പോ അങ്ങോട്ട് വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി ടീച്ചർ കോൾ കട്ട് ചെയ്യാ. എന്തുവാ ചെറിയമ്മ, ഓൺലൈൻ പാചക ക്ലാസ് ആണോന്ന് കനി ചോദിക്കുമ്പോ അതെ, കൃഷ്ണചന്ദ്രൻ സാറിനെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വയറാകെ കുളമായിരിക്കുക. പക്ഷേ സാറിന് വിൽക്കാനും അറിയില്ല, വീട്ടിൽ ഒറ്റയ്ക്കുമാ. പാവം, അങ്ങനെ പുട്ടുവെക്കാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്ന് ചെറിയമ്മ പറയുമ്പോ ഓൺലൈൻ ക്ലാസ്സിന് ഫീസ് എന്തെങ്കിലും ഉണ്ടോന്ന് കനി ചോദിക്കുക. ഉണ്ട്, വലിയ ഫീസാന്ന് ചെറിയമ്മ പറയുമ്പോ ഇത് ശുഷ്കാന്തി ഇവിടുത്തെ അടുക്കളയിലും കാണിച്ചാ നമുക്ക് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കായിരുന്നു എന്ന് കനി പറയുന്നുണ്ട്. എടി ഇപ്പൊ എന്താടി, നീ രുചിക്കല്ലേ കഴിക്കുന്നത്?
എന്ന് ചെറിയമ്മ കണ്ണുരുട്ടി ചോദിക്കുമ്പോൾ താൻ വെറുതെ പറഞ്ഞതാണ് എന്ന് കനിയും പറയുന്നുണ്ട്. താൻ കോളേജിൽ പോയിട്ട് കുറച്ച് ദിവസങ്ങളായെന്നും ഒന്ന് പോയി തല കാണിച്ചു വരാമെന്നും അല്ലെങ്കിൽ ഈ തല എല്ലാവരും മറന്നു പോകുമെന്നും കനി പറയുമ്പോൾ അപ്പോൾ ഒരു കാര്യം ചെയ്യാം, കോളേജിൽ പോയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ പൊതിയാക്കി തരാം എന്ന് ചെറിയമ്മ പറയുമ്പോൾ ശരിക്കും എന്ന അത്ഭുതത്തോടെ കനി ചോദിക്കുമ്പോൾ അതെ എന്ന് ചെറിയമ്മ വീണ്ടും പറയണ കേട്ട് അവൾ തുള്ളിച്ചാടുന്നുണ്ട്. അതിനിത്ര തുള്ളിച്ചാടാൻ എന്തിരിക്കുന്നു എന്ന് ചെറിയമ്മ ചോദിക്കുമ്പോൾ ചെറിയമ്മയ്ക്കറിയോ, ഞാൻ ഇന്നേ വരെ വീട്ടിൽ നിന്നുള്ള ഫുഡ് സ്കൂളിലോ കോളേജിലോ കൊണ്ടുപോയി കഴിച്ചിട്ടില്ല. ഫ്രണ്ട്സൊക്കെ അമ്മമാർ കൊടുക്കുന്ന പൊതിച്ചോറ് കൊണ്ട് കഴിക്കുമ്പോഴേ എനിക്ക് ശരിക്കും വിഷമം തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാനത് ആരുടെ മുന്നിലും കാണിക്കത്തൊന്നുമില്ല എന്ന് കനി പറയുമ്പോൾ ചെറിയമ്മ അപ്പോൾ അവളെ ചേർത്ത് പിടിച്ചോണ്ട് അതങ്ങനെ ആരുടെ മുന്നിലും കാണിക്കില്ല, എൻ്റെ കനിക്കുട്ടി സ്ട്രോങ് അല്ലേ എന്ന് ചെറിയമ്മ പറയുമ്പോൾ എൻ്റെ വിഷമം വേറെ ആരെയും കാണിക്കുന്നത് എനിക്കിഷ്ടമല്ല, ആ കാര്യത്തിൽ ചെറിയമ്മ മാത്രം ഓക്കെയാ എന്നും പറഞ്ഞുകൊണ്ട് കനി ചെറിയമ്മയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴേ പൊതിച്ചോറ് നല്ല ഗംഭീരമായിട്ട് ചെറിയമ്മ ഇന്ന് റെഡിയാക്കി തരാം എന്ന് ചെറിയമ്മ പറയുമ്പോൾ അടിപൊളി, ഇന്ന് കോളേജിൽ പോയി പൊതിച്ചോറ് കഴിച്ചിട്ട് ഞാൻ 10 ആളെ കാണിക്കും, ഇച്ചിരി ഷോ കാണിക്കട്ടെ എന്നവൾ പറയുമ്പോൾ ചെറിയമ്മ പൊതിച്ചോറ് റെഡിയാക്കാനായി പോകുന്നുണ്ട്. അപ്പോഴും നമ്മുടെ കേശു എണീറ്റിട്ടില്ലായിരുന്നു. കനി ചെന്ന് അവനെ വിളിച്ചുണർത്തുമ്പോ ബോസേ നേരം വെളുത്തോന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അല്ല, നേരം കറുത്തു എന്ന് കനി പറയുമ്പോ അവൻ ഞെട്ടി എണീറ്റ് പായയിൽ ഇരിക്കുന്നുണ്ട്. നീ അങ്ങ് സുഖിക്കുവാണല്ലോ അടിമ കണ്ണേന്ന് കനി ചോദിക്കുമ്പോ ബോസ് ഈ നേരത്തെ എണീക്കാറില്ലാത്തതാണല്ലോ എന്ന് കേശു ചോദിക്കുമ്പോ തനിക്കിന്ന് കോളേജിൽ പോണമെന്ന് കനി പറയുന്നുണ്ട്. അതിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് കേശു ചോദിക്കുമ്പോ ഇടയ്ക്ക് ഒന്ന് പോയി തല കാണിച്ചില്ലെങ്കിൽ പിള്ളേരെല്ലാം എന്നെ മറന്നു പോവും എന്നവൾ പറയുമ്പോ ബോസിനെയൊക്കെ ആരെങ്കിലും ഒറ്റ തവണ കണ്ടാ മറക്കുവോ എന്നവൻ ചോദിക്കുന്നുണ്ട്. ഇതെന്തായാലും എനിക്കിഷ്ടായി, ഇതിന് ഞാൻ നിനക്ക് ഇൻസെന്റീവ് തരുന്നുണ്ട്. ചെറിയമ്മ എനിക്ക് കൊണ്ടുപോകാനേ പൊതിച്ചോറുണ്ടാക്കുന്നുണ്ട്, നീ ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്തേ, ഞാൻ പോയി റെഡിയാവട്ടെ എന്ന് കനി പറയുമ്പോ ശരി ഹുസൂർ എന്നും പറഞ്ഞുകൊണ്ട് കേശു കനിയെ വണങ്ങുന്നുണ്ട്. കനി അവിടുന്ന് പോകുമ്പോ ഉറക്കം മതിയായതുമില്ല എന്നും പറഞ്ഞുകൊണ്ട് കേശു തന്റെ പായൊക്കെ ചുരുട്ടി വെക്കുന്നുണ്ട്. പിന്നീട് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോന്നൊക്കെ നോക്കി പൊതിച്ചോറ് കെട്ടാനായി പറമ്പിൽ പോയി ഒരു വാഴയിലെല്ലാം കേശു മുറിച്ചെടുത്തോണ്ട് വരുന്നുണ്ട്. പിന്നീട് ചെറിയമ്മ കനിക്കായി പൊതിച്ചോറൊരുക്കുന്നതാണ് കാണിക്കുന്നത്. ചോറ് വിളമ്പി അതിലോരോ ഐറ്റങ്ങളും വെക്കണ കണ്ട് ഇന്ന് ഞാൻ പൊളിക്കും, ഇതെന്റെ ഫസ്റ്റ് പൊതിച്ചോറാ എന്നൊക്കെ കനി ആവേശത്തോടെ പറയണ കേട്ട് ഇതെല്ലാം ഇത്ര വലിയ സംഭവമാണോന്ന് കേശു ചോദിക്കുന്നുണ്ട്. നമുക്കിതിന്റെ ഒരു ഫോട്ടോ എടുത്ത് കല്ലുവിനും വീണയ്ക്കും അയച്ചു കൊടുക്കാം. അവിടെ നൂഡിൽസും തിന്നോണ്ടിരിക്കുന്നവൾമാർക്ക് ഇത് കാണുമ്പോൾ കൊതിയും എന്ന് കനി പറയണ കേട്ട് അവരിത് കുറെ കഴിച്ചിട്ടുള്ളതല്ലേ കനി, അവർക്ക് കൊതിയും ഞെട്ടലൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ആ പൊതിച്ചോറ് കെട്ടി കനിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോ അവളത് മണത്തു നോക്കി ആസ്വദിച്ചോണ്ട് സന്തോഷത്തോടെ ചെറിയമ്മയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കേശുവിനെ നോക്കി നിനക്കില്ലടാന്ന് പറയാ. ഓ എനിക്ക് വേണ്ട എന്ന് കേശു പറയുമ്പോ അവൾ യാത്ര പറഞ്ഞു പോവുക. അവരെല്ലാം കൂടി പുറകു വശത്തേക്ക് എത്തുമ്പോഴേക്കും കേശുവിന്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ എന്താ വേണ്ടതെന്ന് അന്വേഷിക്കണമെന്ന് ചെറിയമ്മ പറയണ കേട്ട് താൻ അത് തിരക്കാമെന്ന് ചെറിയമ്മയോടായി പറഞ്ഞിട്ട് കേശുവിനോടായി, ഡാ കള്ള, വാതിലൊന്നും തുറന്നിട്ടേക്കരുത്, അഥവാ TV വെച്ചിരുന്നാൽ തന്നെ മ്യൂട്ട് ചെയ്ത് കണ്ടോണം. എന്റെ ഹോട്ട്സ്റ്റാർ ഒന്ന് ചാർജ് ചെയ്തേക്കണേ ബോസേ, ഏതെങ്കിലും സിനിമയോ സീരീസോ കാണാലോ എന്നവൻ പറയണ കേട്ട് സുഖമല്ലേ, ചെയ്തേക്കാം, പക്ഷേ സാലറി അത് കട്ട് ചെയ്യും എന്ന് കനി പറയുമ്പോൾ ശരി ബോസേ എന്ന് പറഞ്ഞ് കേശു അത് സമ്മതിക്കുന്നുണ്ട്. കനിയപ്പോ ചെറിയമ്മയോടായി, ചെറിയമ്മേ ഞാനിത് കഴിച്ചിട്ട് അപ്പം തന്നെ വിളിച്ചേക്കാം, പൊതിച്ചോറിന്റെ റിവ്യൂ കേൾക്കണ്ടേ, റിവ്യൂ ഒക്കെ ഇവിടെ വന്നിട്ട് പറഞ്ഞാ പോരെന്ന് ചെറിയമ്മ ചോദിക്കുമ്പോ അത് പോരാ, പോയിന്റ്സ് എല്ലാം മറന്നു പോവും, കഴിച്ച ഉടനെ ചൂടോടെ തന്നെ വിളിക്കണ്ടേ ചെറിയമ്മേ എന്നും പറഞ്ഞോണ്ട് ബൈ പറഞ്ഞ് ചെറിയമ്മയെ നോക്കിക്കോണമെന്ന് കേശുവിനോടായി പറഞ്ഞോണ്ട് കനി അവിടുന്ന് പോവുക. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.